ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. CrowMediaയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പോകുന്നത് എവിടത്തേക്കാണ്? എവിടത്തേക്കാ പോകുന്നത്?
ഗോവയില്.
ഗോവയിലേക്ക്. എന്നാ പരിപാടി നമ്മളെ?
New year.
എന്നാണ് ആഘോഷം?
New year.
New year.
New year ആഘോഷത്തിന് വേണ്ടി പോയാണ്. നമ്മളൊന്നിച്ചില്ലേ, ആരാണ് പേര് പറയൂ? അനുഗ്രഹം. അനുഗ്രഹമുണ്ട്. പേര് പറഞ്ഞു?
അനഘ.
അനഘ. ശരിക്കും പിന്നെ വീട്ടിൽ നിന്നാ വിളിക്കല്. ഇതെന്നാ സാധനം? ചെവി അനങ്ങുന്നുണ്ടല്ലോ. നമ്മളൊന്നിച്ചില്ല, വേറെ രണ്ടാൾക്കാരുണ്ട്, മെയിൻ ആൾക്കാർ. ഇതാ ഇവരെ ഒന്ന് പരിചയപ്പെടാം. പേര് പറഞ്ഞു?
സിന്ധു. സിന്ധു.
ആ, നിങ്ങ മുമ്പൊരു വീഡിയോയിൽ വന്നല്ലേ, നമ്മ ഇതേപോലെ ട്രാവലിംഗ് വീഡിയോ എടുത്തല്ലേ?
അതെ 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 അതെ, സെക്കൻഡ് ടൈമാണിത്.
ആ ആ, നിങ്ങ ഗോവയിൽ തന്നെ വർക്ക് ചെയ്യുന്നല്ലേ?
ഞാൻ ഗോവയിൽ തന്നെ വർക്ക് ചെയ്യുന്നത്, ബാങ്കിൽ.
ആ, ബാങ്കിലല്ലേ? ഇതാ പവിത്രാട്ടൻ്റെ ആ പൈലറ്റ്, മെയിൻ പൈലറ്റ്.
Pilot, main pilot.
പിന്നെ എന്തുണ്ട് പിന്നെ വിശേഷം? ഗോവയിലെല്ലാം ഇങ്ങനെ ന്യൂ ഇയർ ആഘോഷമെല്ലാം അടിച്ചു പൊളിക്കാന്ന് നമ്മ തീരുമാനിച്ചു അല്ലേ?
ഏകദേശം ഇപ്പം നമ്മളൊരു 155 കിലോമീറ്റർ പിന്നിട്ടു.
ആ, പിന്നിട്ടു.
ഇനിയിപ്പം ടോട്ടൽ അതൊരു
നമ്മ കാഞ്ഞങ്ങാടുന്ന യാത്ര തുടങ്ങി അല്ലേ?
നമ്മള് ബീച്ചിൽ പോകുന്നുണ്ട് ന്യൂ ഇയർ ആവും.
400 കിലോമീറ്റർ ഉണ്ട്.
ആ ആ,
അപ്പോൾ 155 കിലോമീറ്റർ നമ്മൾ പിന്നിട്ടു.
പിന്നിട്ടു.
ഏകദേശം ഒരു
ഇപ്പം നമ്മ ശിരൂരെത്താനായി അല്ലേ ഏകദേശം?
നമ്മളൊരു 7 മണിക്കാണ് പുറപ്പെട്ടിന് കാഞ്ഞങ്ങാടുന്ന്.
ആ ആ
അപ്പോൾ പിന്നെ ടോട്ടൽ 8 hours ജേണിയാണ്.
ആ ആ,
ഇപ്പോൾ സമയത്രയായി 12 മണി.
12 മണി.
7, 8, 9, 10, 11, 12,
11:30 11:30.
11:30 ആയിട്ട് സമയം.
11:30. ഒരു 4.5 മണിക്കൂറാകുമ്പോൾ പിന്നിട്ടു. ഏകദേശം ഒരു പകുതി
പകുതി ദൂരം നമ്മ പിന്നിട്ടു അല്ലേ?
ഏകദേശം നമ്മൊരു 5 മണി 6 മണിയാകുമ്പോൾ എത്തും.
ആ ആ, നമ്മ കുറച്ച് ലേറ്റ് ആയിട്ടാണല്ലേ ഇറങ്ങിയത്?
നമ്മളവിടെ നിർത്തിയിട്ടല്ലല്ലോ പോകുന്നത്.
ആ ആ, നമ്മ യാത്ര ആസ്വദിച്ചുകൊണ്ട് പോകുന്നതുകൊണ്ടാണ് നമ്മ കുറച്ച് ലേറ്റായി പോകുന്നത്. നമ്മ പല സ്ഥലത്തും ഇറങ്ങിയിട്ട് ഓരോ സ്ഥലത്തേക്ക് ഇങ്ങനെ ആസ്വദിച്ചുകൊണ്ട് ഓരോരോ ബീച്ചിൽ കാര്യങ്ങളിൽ ഇറങ്ങിയിട്ട് ഇങ്ങനെ പോകാന്നാണ് വിചാരിക്കുന്നത്. ഓക്കെ, നമുക്ക് അടുത്ത സ്ഥലം എത്തുമ്പോൾ നമുക്ക് കുറച്ചും കൂടി കാര്യമായിട്ട് പറയാം. എന്നാൽ ഓക്കെ.
അത് 8000. അത്
അതെന്താണ് അത്ര പ്രത്യേകത? കൊത്ത്.
7000 एक मुर्गी का?
हाँ हाँ,
ये कौन सा है वो?
ആ അത്.
वो ये ना फाइटिंग का है ना।
वाइटिंग वाला।
ഓ, 7000.
हाँ,
अरे बाप रे,
ആ, ഇത്രയും പൈസയില്ല കോഴിയാ?
25,000 ഉണ്ടോ, 40,000 ഉണ്ടോ.
ആ ആ, നിങ്ങ കൊണ്ടുപോകലുണ്ട് അതിനാ
हाँ हाँ,
इसका अंडा
ഫൈറ്റിങ്?
Fighting fighting
अंडा मिलेगा?
ആ ആ,
अंडा इसका एक अंडा का कितना?
नहीं, इसका अंडा इधर नहीं मिलेगा, वो तमिलनाडु,
ये किधर से लेके आए आप?
वो तमिलनाडु से।
ഇതാണ് പോര് കോഴി എന്ന് പറഞ്ഞ സാധനം.
ऐसे संभालो, पीछे
पीछे
ആ ആ ആ,
वो ये करेगा।
करो, पीछे।
ഓ ഓ ഓ, അത് തുള്ളി കൊത്തുന്നു കണ്ണിന്.
या
हाँ हाँ, ये लो ये लो ये लो।
वो करता है।
हाँ, ऊपर ऐसे कूदेगा ऊपर, ये लो पकड़ो।
हाँ
ഒന്നുമില്ലല്ലോ.
അങ്ങ് പോയി.
ഇതാ നേഹലിന്റെ പൂച്ച.
റിയൽ പൂച്ച ഉണ്ട് അവിടെ വെയിറ്റ് ചെയ്യുന്നു.
ആ ആ അതിനെ നമുക്ക് കാണിക്കാമല്ലേ പിന്നെ.
അതെ, ട്രാസി ബീച്ച് എത്തുമ്പോ കാണിക്കാം.
നേരെ ട്രാസി ബീച്ചിലേക്കല്ലേ ഇറങ്ങാൻ പോകുന്നത്?
അതെ, നമ്മളിപ്പോൾ ഒരു ഏകദേശം 150 കിലോമീറ്റർ പിന്നിട്ടു.
ആ ആ നമ്മൾ ഇപ്പം കാഞ്ഞങ്ങാട് നിന്ന് ഇടത്തേക്ക് 150 കിലോമീറ്റർ പിന്നിട്ടു അല്ലേ?
അടുത്തായി അടുത്തായി ട്രാസി ബീച്ചാണ്.
ട്രാസി ബീച്ച്.
അതായത് നമ്മുടെ ഈ കോസ്റ്റൽ വഴി ഏകദേശം ഒരു 2-3 കിലോമീറ്റർ പിന്നെ കോസ്റ്റൽ ഏരിയയിലെ കൂടെ നിന്നല്ലേ റോഡാണ്.
ആ ആ ആ ഉം.
6 ലൈൻ. ഇത് വളരെ അപൂർവമായിട്ടാണുള്ളത് കൊങ്കൺ തീരത്ത്.
ആ ആ കൊങ്കൺ തീരത്തെ കൂടി ഇല്ല റോഡാണല്ലേ ഇത്?
ഇതെല്ലാം കൊങ്കണാണല്ലോ.
ആ ആ നല്ല കുലുക്കുണ്ട് ഇത്. നമ്മ ട്രാസി ബീച്ചിലേക്ക് പ്രവേശിച്ചുകൊണ്ടിരിക്കുകയാണ്. നല്ല ബ്ലൂ കളറാണല്ലേ ഈടാ?
ആ,
ഓ, ബ്യൂട്ടിഫുൾ.
ഭയങ്കര വണ്ടി വരുന്ന പക്ഷേ
നമ്മ കഴിഞ്ഞ പ്രാവശ്യം ഈടെയാണ് നിർത്തിയത്.
പാർക്കിംഗ്.
പൂച്ചനെ കൊണ്ടേര്. പൂച്ചു പൂച്ചു.
വേലി ഇറക്കാം.
വലിയ ഇറക്കാന്നല്ലേ. ട്രാസി ബീച്ചിൽ നമ്മൾ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഒരു ഗോവ ട്രാവൽ ചെയ്യുമ്പം നമ്മൾ ഈ കോസ്റ്റൽ ഹൈവേ അല്ലേ ഇത് വരുന്നത്?
മനസ്സിലായോ?
ആ, കോസ്റ്റൽ ഹൈവേയിൽ വരുമ്പം നമ്മൾ പ്രധാനപ്പെട്ട ഒരു ബീച്ചാണ്.
അതാണ് കാഞ്ഞങ്ങാടുന്ന് ഒരു 183 കിലോമീറ്റർ, 183 കിലോമീറ്റർ.
ഇനി ഇങ്ങോട്ട് വാ.
നല്ല സ്റ്റൈലുള്ള ഒരു ബീച്ചാണ്. ഇറങ്ങുന്നില്ലേ അമ്മയുടെ?
പൂച്ചനെ കൊണ്ടേ.
ഓ, മൂത്രയിക്കുന്നു.
ഓക്കെ. നിന്റെ പൂച്ച ഏ
നീ അറിഞ്ഞില്ലേ?
അതെ, ജിഞ്ചർ.
എന്നാ പേര്? ആ, Ginger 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 Ginger. അവളെ പൂച്ചയാണ് കേട്ടോ അത്.
ലൈറ്റിലോണ്ട് അതിന്റെ കണ്ണ് ഫ്യൂസില്ല.
നല്ല രസമുണ്ട്. ഏ ആ ആ
ലൈറ്റിലോണ്ട് അതിന്റെ കണ്ണ്, വണ്ടീൻ്റെ ഉള്ളിൽ നിന്ന് അതിന്റെ കൈ കണ്ണ് ബോബായി.
അത് ശരി. നടന്നിറങ്ങിക്കോ എന്നാൽ.
കടൽ പട്ടികൾ നോക്കിയ, കടൽ പട്ടികൾ നോക്കിയാ മച്ചാ.
ആ ആ പൂച്ചേനെ തരുന്ന ഞാൻ കൊണ്ടുപോട്ടാ.
ഇല്ല.
മുഖം കാണിച്ചേ, നടന്നോ. ഡാഡി മുങ്ങി.
ചെറുങ്ങനെ.
എന്നാ എങ്ങനെയുണ്ട് ഇത്? ഇതിന്റെ പണ്ടുണ്ടായതിന്റെ കുഞ്ഞിയാന്ന് തോന്നുന്നു അല്ലേ?
അതെ അതെ.
എന്നാ പേര്?
Mister ginger.
Mister ginger.
ഇഞ്ചി.
ഇഞ്ചി ഇഞ്ചി
ഇഞ്ചി.
ഇഞ്ചി മിഠായി.
ട്രാസി ബീച്ചിന്റെ സുന്ദരമായ കാഴ്ചയിലാണ് നമ്മിപ്പോൾ ഉള്ളത്. എന്താ ആടെ നോക്കിയേ, ആ മരത്തിന്റെ മേലെ ഇരുന്നിട്ടൊരു വീഡിയോ എടുത്തു കഴിഞ്ഞാൽ നല്ല രസം ഉണ്ടാവില്ലേ? നോക്കിയേ ആടാ, ആ മരം കാണുന്നില്ല, ആ ഉണങ്ങിയ മരം, അത് നല്ല രസം ഉണ്ടാവും അല്ലേ?
ആ
നമ്മിപ്പം ഗോവ ട്രാവലിങ്ങിലാണ്. നമ്മ വണ്ടി അങ്ങ് ആ റോഡ് സൈഡിൽ നിർത്തിയിരിക്കാണ്.
ഇത് ഈ ബീച്ച് മംഗലാപുരത്തിന് ഏകദേശം ഒരു 104 കിലോമീറ്റർ, അതായത് പിന്നെ ഇങ്ങോട്ട് ഗോവ സൈഡ്.
ആ ഗോവ സൈഡ്.
ആ 104 കിലോമീറ്റർ ആയി കഴിഞ്ഞാൽ
ആ മംഗലാപുരത്ത് നിന്ന് ഏകദേശം ഒരു 100 കിലോമീറ്ററിന്റെ അടുത്തേ ദൂരമുള്ളൂ അല്ലേ? ആ ട്രാസി ബീച്ചിലേക്ക് ഭയങ്കര ഭയങ്കര രസമുണ്ട്. ഇഷ്ടം പോലെ ആൾക്കാർ, ടൂറിസ്റ്റിന് ആൾക്കാർ വരുന്ന സ്ഥലമാണ്. നല്ല അടിപൊളി ബീച്ചാണേ. കുറേ ഫോട്ടോസ് റീൽസ് എല്ലാം എടുക്കാൻ പറ്റിയ സ്ഥലമാണ് ട്രാസി ബീച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ട്രാസി ബീച്ചിന്റെ മനോഹരമായ കാഴ്ച. ഇത് ബീച്ചും റോഡും തമ്മിൽ ചെറിയ ദൂരേ ഇല്ലു, അതാണ് ഇതിന്റെ പ്രത്യേകത. നിങ്ങൾ ശ്രദ്ധിക്കണേ, ഇതിന്റെ ഇടക്കൊന്നും കാലൊന്നും കുടുങ്ങിയേക്കറേ കേട്ടാ. ഓ നല്ല അടിപൊളി പക്ഷിയെല്ലാം വന്ന് ഇരിക്കുന്ന പോലെ ഇരിക്കാല്ലേ. ഇത് അതിന് വേണ്ടിയിട്ട് തയ്യാറാക്കിയതാണ് കേട്ടാ. ഇവിടെ നാച്ചുറലായിട്ട് ഇല്ലേ അല്ല ഇത് അല്ലേ?
നാച്ചുറൽ.
നാച്ചുറലാ.
കട്ട് ചെയ്ത്.
ആ റൊമാൻറ്റിക് ഫ്ലവേഴ്സ്.
അപ്പോൾ നമുക്ക് പോവാല്ലേ, യാത്ര തിരിക്കാം.
ആ
ആ യാത്ര നമ്മ കുറച്ച് രാവിലെ പുറപ്പെട്ടാലും രസമുണ്ടല്ലേ.
ആ
കുറച്ചും കൂടി രാവിലെ ആണെങ്കിൽ വെയിലൊന്നും കൊള്ളാതെ എത്തായിരുന്നു. അനുഗ്രഹ ഇനി കുറച്ചങ്ങോട്ടിരുന്നോ. ഇവിടെ ഒന്നും പിന്നെ അധികം ആഴമില്ലാന്ന് തോന്നുന്നല്ലേ? കാട് ആഴമില്ല സ്ഥല.
ആളുണ്ട് ആളുണ്ടോ ഇവിടെ ആളുണ്ടോ?
ഓ അത് ശരി, നീന്താനൊന്നും പറ്റുന്ന ബീച്ചല്ല അല്ലേ ഇത്?
നീന്താൻ പറ്റില്ല, നീന്താൻ ആൾക്കാർ ഇറങ്ങിയിട്ടുണ്ടാവും.
ആ ആ
എടാ ഇത് അടിപൊളിയല്ല. പിന്നെ നല്ല പൈസ മതി.
ഓ അത് ശരി, ഹോട്ടലല്ലേ?
ആ അടുത്ത വീഡിയോ എടുത്തു.
ആ ആ ക്രെയിൻ്റെ മേലെ ഹോട്ടൽ.
ആ അത് എന്താ പറയണത്, അതിലും മേലെ കൂടുതൽ പ്രോഫിറ്റ് ഉണ്ടെന്നല്ല മനസ്സിലാക്കണ്ടേ.
ആ മതി,
അത്രേ വേണ്ട, ചെറിയൊരു വ്യൂ.
വിട്ടോ.
അവിടെ ബിൽഡിംഗ് ഉണ്ടാക്കിയെടുക്കുക.
ആ ആ
അതാ പൊട്ടി.
ആ ഇതുണ്ട് മേലെയുള്ള ഫുഡ്
ആ നമ്മളത് നേരത്തെ കണ്ടു.
കണ്ടേട്ടാ.
ആ ഹായ്, നമ്മളെ യാത്ര അടിപൊളിയായിട്ട് പോവേന്ന്. ഇപ്പൊ ഏത് സ്ഥലത്തേക്കാ പോയിക്കൊണ്ടിരിക്കുന്ന പവിത്രാട്ട?
മുരുടേശ്വരം.
മുരുടേശ്വരം ടെമ്പിളിന്റെ അടുത്ത് എത്താനായി ഏകദേശം.
ഓഹോ ഹോ ഹോ, അത് ശരി. ഇനിയിപ്പോ സിദ്ധി അങ്ങോട്ട് പോയി.
നല്ല റൈഡിങ്ങിന് പറ്റിയ റോഡാണല്ലേ ഇത്.
പിന്നെ
നല്ല രസമുണ്ടല്ലേ ട്രാവലിങ്ങിൽ ഇങ്ങനെ. ഇതിപ്പോ നിങ്ങൾ ക്രൂയിസ് മോഡില്ല? ഇല്ല അല്ലേ, സാധാരണ മോഡിൽ.
ടൂറിസം മോഡല്ല, സാധാരണ.
ഇതിപ്പോ നമ്മ ഏത് സിറ്റിയിലേക്കാണ് ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത്?
അടുത്തത് നമ്മളെ എന്നാ
കുന്താപുര.
അല്ല, മറ്റേ അമ്പലമില്ലേ, എന്നാ അതിൻ്റെ പേര്?
മുരുടേശ്വര.
മുരുടേശ്വരം. മുരുടേശ്വരം എത്ര കിലോമീറ്റർ അടിച്ച്? മുരുടേശ്വരം എത്ര കിലോമീറ്റർ അടിച്ചു? മുരുടേശ്വരം എത്ര എത്താൻ?
മുരുടേശ്വരം ഇന്നും 27 കിലോമീറ്റർ ഉണ്ട്.
എത്ര?
27 കിലോമീറ്റർ.
27 കിലോമീറ്റർ ഉണ്ടല്ലേ?
27.
റാസി ബീച്ചിൽ നിന്ന് ഏകദേശം അപ്പോൾ 30 കിലോമീറ്റർ തന്നെ അല്ലേ?
ഉണ്ട് ഉണ്ട്.
ഓ അത് ശരി.
ആ
പോയാലും പോയിട്ടെങ്കിലും ടോള് അല്ലേ?
അല്ലല്ല, അതല്ല,
അല്ല, സർവീസ് റോഡിലേ പോയാലും ടോള് കിട്ടും.
അങ്ങനെയല്ല. അതായത് അവർ ഗവൺമെൻറ് ഉദ്ദേശിക്കുന്നതെന്ന് വെച്ചാൽ ഒന്നെന്ന് പറയുന്നത് യൂറോപ്യൻ കൺട്രീൻ്റെ സിസ്റ്റം കൊണ്ടുവരിക.
ഉം. ഉം, ഉം.
അതായത് ഇപ്പം നമ്മളിപ്പം അടുത്ത ടോളിൽ നിന്ന് ഈ ടോളിലേക്ക് ഇപ്പം 50 രൂപ കടയുണ്ടാവും, 50 രൂപ 100 രൂപ കടയുണ്ടാവും.
ഉം. ഉം, ഉം. ഉം.
അപ്പോൾ നമ്മളിപ്പോൾ മാക്സിമം പിന്നെ ഒരു 50 കിലോമീറ്റർ യൂസ് ചെയ്തു.
ഉം, ഉം, ഉം.
5 കിലോമീറ്ററോ 10 കിലോമീറ്ററോ 20 കിലോമീറ്ററോ യൂസ് ചെയ്തു പറഞ്ഞ് ചെറിയ സെയിം എമൗണ്ടാണ് കട്ടാവുന്നത്.
ആ ആ.
അപ്പോൾ അതാണ് കോർട്ടിൽ കംപ്ലൈൻറ്റ് പോയത്.
ഓ, അത് ശരി.
അതങ്ങനെ പാടില്ല, അത് അനീതിയല്ലേ?
ആ ആ
ഒരു ഉറുപ്പ്യ പോലും ഒരാളുടെ അധികം പറ്റുന്നത് അനീതിയല്ലേ?
ആ ആ.
കറക്റ്റല്ലേ പോയിന്റ്?
കറക്റ്റാണ്, കറക്റ്റാണ്.
അപ്പോൾ അങ്ങനെ വന്നപ്പോൾ അതിനൊരു സൊല്യൂഷൻ വേണമെന്നുള്ള രീതിയിൽ ആയി.
ഉം, ഉം, ഉം.
എന്തായാലും ഒരാൾ കേസ് കൊടുത്തു കഴിഞ്ഞാൽ അതിന് ആൻസറബിൾ ആണല്ലോ, ആൻസർ കൊടുക്കണമല്ലോ, അനീതിയല്ലേ അത്?
ആ ആ. ഉം. അങ്ങനെ അത് കുറച്ച് കിട്ടാൻ ചാൻസ് ഉണ്ടല്ലേ?
അപ്പോൾ അങ്ങനെ പറയുമ്പോൾ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ സാറ്റലൈറ്റുമായിട്ട് കണക്ട് ചെയ്തിട്ട് ക്യാമറകളുണ്ടാവും.
ആ ആ.
ഓരോരോ ഓരോരോ കിലോമീറ്ററോ ഈ 2 കിലോമീറ്ററോ ക്യാമറ വെക്കും.
ഉം.
അപ്പോൾ എത്ര പോലെ യൂസ് ചെയ്തു അതിന് കണക്കായിട്ട് പൈസ കേട്ടോ.
ആ. ഓ, അത് ശരി.
ആ ആ
അങ്ങനെയാണ്. അത് നല്ല പരിപാടിയാണല്ലോ.
അപ്പോൾ അടുത്ത് സ്റ്റാർട്ടാവും 25-ൽ തന്നെ.
അടുത്ത ബഡ്കലല്ലേ?
പെക്കലുണ്ട്.
ഉം, ഉം.
ബടുക്കലാണെങ്കിൽ നമ്മളാ ഹോട്ടലില്ലേ, എന്നതിൻ്റെ പേര്, എന്നതിൻ്റെ പേര് അനു അറേബ്യൻ.
എന്നാ ഉച്ചക്കത്തെ ഭക്ഷണം ഫ്രൈഡ് റൈസാ?
ആയി.
Fried rice.
Okay, ഇട്ടോ. ആ, കൊടുത്തു. ഫ്രൈഡ് റൈസ് എങ്ങനെയുണ്ട് അനഘ? ടേസ്റ്റ് ഉണ്ടാ? നല്ലത്. ആ,
സ്പൂണ് താടി,
ഓക്കെ.
സ്പൂണ് താടി.
എന്തായി?
ഇവൻ തട്ടുന്ന ഫോട്ടോ എടുക്ക്, ഇവൻ തട്ടുന്ന ഫോട്ടോ
ആ ആ.
അച്ഛനെടുത്ത് അച്ഛനെടുത്ത്.
ഇവൻ തട്ടുന്ന ഫോട്ടോ എടുക്ക.
മൊത്തം തട്ടിക്കോ.
തട്ട
ഏ, ആ, ആയിക്കോട്ടെ.
അങ്ങനെ.
ആ, ഇവനാള് ഭയങ്കരനാണ് കേട്ടാ. ആ, നൈസ്. എന്നാ ചിക്കൻ ബിരിയാണിയാ? സിംഗിളാ മനുഷ്യന്?
അതെ.
രണ്ടാം നാലാമത്തെ പ്രാവശ്യം മറക്കുന്നു.
ഇത് നമ്മളെ ഐസ്ക്രീം ടൈം അല്ലേ? നിന്റെ ജിഞ്ചറിനും കൊടുത്തു അല്ലേ കുറച്ച്?
അത് നക്കി നക്കി തിന്നു.
അതിന് തണുപ്പാന്ന് വേണ്ടത്. നീ എന്നാന്ന് കയ്യിലേ കൊണ്ടിരുന്നത് നാല് ഭാഗത്തേക്കൂടെ.
ഇത് അടുത്ത സിറ്റി ഏതാ വരുന്നത്?
അടുത്തത്
കുന്താപുര
കുന്താപുര,
അങ്ങനെ കുംട്ട കുംട്ട
അല്ലേ? കുംട്ടയാ?
കുംട്ട അല്ലേ? ആ ആ.
ചവിട്ട്
എന്നാന്ന് പറയുന്നു ഇവൻ?
ചവിട്ട്
ഇവൻ ഉറങ്ങാൻ വിടുന്നില്ല അല്ലേ? ശല്യം ചെയ്തിട്ട് ഇവൻ ഉറങ്ങാൻ വിടുന്നില്ല. അതെ അതെ.
ഫ്രീ.
നല്ല നല്ല എന്നാണ് കുംട്ടിയിൽ ടൗണിലേക്ക് പ്രവേശിക്കുന്നത് അല്ലേ അമ്മ? ഈ പാലത്തിന്റെ പേരെന്തെങ്കിലും അറിയാം? കുംട്ട പാലം, അത്രേ പറയാൻ പറ്റൂലോ അല്ലേ? ആശാന എന്താ എടുക്കുന്നത്? ആരങ്ങ? ആ, എത്ര കിലോന്? KG എത്ര? Camera, video, YouTube. ആ, 2 days after. A place name, village name, village name.
1 hour, 1 hour, 1 hour, 1 hour.
1 hour. ആ ആ, ഓക്കെ, സി ഓക്കെ. നമ്മ കുംട്ട സ്റ്റേഷനിൽ ട്രെയിൻ പോകുന്നതാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ആ ലോട്ടറി അടിച്ചു.
ട്രെയിൻ കുംട്ടയിലാണ് ഇത് അല്ലേ?
2000 റുപ്യ അടിച്ചു, 2000 റുപ്യ.
കുംട്ടയല്ലേ? ആ ആ, അടിപൊളി.
വെറുതെ പറഞ്ഞ.
ഇവൻ കുറച്ച് ലോട്ടറി കച്ചവടക്കാരനാണ്. ഇവൻ നാട്ടിൽ വന്നു കഴിഞ്ഞാൽ ഇഷ്ടം പോലെ കേരള ലോട്ടറി എടുക്കും.
ആർക്കെങ്കിലും ലോട്ടറി വേണ്ടെങ്കിൽ ഞാൻ തരാം.
എത്ര എടുത്തിന് ഇന്ന് 500 റുപ്യക്ക് 1000 റുപ്യക്ക് അങ്ങനെ ലോട്ടറി എടുത്തിട്ടുണ്ട്.
2000 റുപ്യക്ക്.
2000 റുപ്യക്ക് അങ്ങനെ ലോട്ടറി.
2000 റുപ്യക്ക് 2000 രൂപ.
ഇവൻ ലോട്ടറിയുടെ അതിന് ആരാധകനാണ് കേട്ടാ.
അല്ല, രവീണ വാങ്ങിച്ചെന്ന.
അങ്ങനെ പറ, കുറച്ച് പേരാവട്ടെ. നമ്മളെ പവിത്രാട്ടം വെള്ളരിക്കായിട്ട് വരുന്നുണ്ട്. ഈ കുംട്ടിയിൽ വെള്ളരിക്ക കിട്ടുവേ. ഇത് വാങ്ങാൻ വേണ്ടിയിട്ട് ഇറങ്ങിയത്. ഞാൻ പിന്നെ ഇറങ്ങിയിട്ടില്ല.
ഗൈസ്, ഇവിടെ ഒരു പൂച്ച കിടക്കുന്നുണ്ട്.
അത് കണ്ടിന് വെള്ളരിക്ക വാങ്ങാൻ ഇറങ്ങിയാണ്.
വെള്ളരിക്ക വെള്ളരിക്ക.
എന്നിട്ടെടുത്തോ.
ഇത് കുംട്ട മാർക്കറ്റാണ്. പച്ചക്കറിയെല്ലാം കുറച്ച് സഹായത്തിൽ നമുക്ക് കിട്ടും. ഹായ്, എങ്ങോട്ട് പച്ചക്കറിയെല്ലാം കുംട്ടയിൽ സഹായമുണ്ടോ? വിലക്കുറവുണ്ടോ? എന്താ വാങ്ങിച്ചത്?
കുറവുണ്ട്.
വെള്ളരിക്ക.
വെള്ളരിക്ക 50 രൂപ.
വെള്ളരിക്ക വാങ്ങിച്ചേ? എത്രയാ?
50 50.
ആ ശരി. ഇതാ ഇതാ നമ്മളെ
ഗംഗാവാലി റിവർ.
ഗംഗാവാലി റിവർ.
ഇത് ഏകദേശം നമ്മ കടലിനോടടുത്ത് ചേരും അല്ലേ ഈ റിവർ?
ആ
നല്ല രസം.
ആ ആ, ഓ അത് ശരി.
ലാൻഡ് സ്ലൈഡ് ഉണ്ടായ സ്ഥലം.
ആ ആ, ഓ ഇതിന് മതിലുണ്ടല്ലേ മുകളിലോട്ട്.
ഇതാ അവിടെ അവിടെ.
ആ ആ ആ ആ, ഓ അത് ശരി.
Land slide prone area
ആ ആ, ഓ ഇവിടെയാണല്ലേ സംഭവം.
okay. ആ ഇവിടെ സംഭവം
കുറച്ചും കൂടി മുന്നോട്ട്.
അവിടെ ബോർഡ് തന്നെ എഴുതിയിട്ടുണ്ട്.
രാജസ്ഥാനി ധാബ. ആ പോസ്റ്റർ, ആ പോസ്റ്റ്, ആ പോസ്റ്റർ ഉണ്ടോ?
ഓ my God. ആ ആ ആ ആ
ഇവിടെ
ഇതാണ് ആ സ്ഥലം.
ആ കാണുന്നതല്ലേ?
ലാൻഡ് സ്ലൈഡ് നടന്നത്.
ഇത്രയും ദൂരം ആണല്ലേ ഇത് സംഭവം നടന്നത്. ഓ, ഇത് ഭയങ്കരപ്പെട്ട കുന്നാണല്ലേ? ആ ആ.
കുറച്ച് മുമ്പോട്ട്
ഓ, ഇത് ഗംഗാവലി അല്ലേ?
ഇതാണ് ആ ആ ആ മണ്ണാണ് ഒലിച്ച് അവിടെ വരുന്നത്.
ആ മണ്ണാണ് ഈ കാണുന്നതല്ലേ? ആ ആ. അതിമാരകം തന്നെ അല്ലേ ഇത്?
ഈ സൈഡ്, ഈ സൈഡ് ആ പോസ്റ്റർ.
ആ ആ ആ
അത് അവിടെ അതാ ബാരിയർ ഇട്ടിട്ടുണ്ട്.
കുറച്ച് മുമ്പോട്ട് വന്നാലേ കാണുള്ളൂ.
ആ ആ
അതിന്റെ ശേഷം പിന്നെയും ഉണ്ടായിന് അച്ഛാ ഇവിടെ ഇതാ
കുറച്ച് മുമ്പോട്ട് പോ.
ആ.
പിന്നെയും ഉണ്ടായിനി.
ഓ, ആ ടവറല്ലേ നമ്മളെ?
നമ്മളവിടെ പോയിന് വണ്ടി എടുത്ത്.
ഓ ഓ, അത് ശരി. ആ ആ.
ആ പടം
ഇത് അർജുൻ്റെ ഓർമ്മ സ്ഥലം അല്ലേ?
അവിടെ വിളക്കെല്ലാം
നോക്കൂ, എത്ര വലിയ കല്ലാണ്.
ആ ആ.
വീടാണ് മറ്റേ ഒരു അല്ല, ഇവിടുത്തെ ഒരു വീട് സ്ഥലം അതേപോലെ അവിടെ അങ്ങനെ തന്നെ പോയി.
ഇത്രയും മണ്ണ് വീണ് ഒരു കട. ആ ആ ആ ആ ആ. ലക്ഷ്മണന്റെ കട എന്ന് പറഞ്ഞേ അതല്ലേ?
മണ്ണാടി അത്.
അതെ അതെ അതെ.
ഉം, ഉം. ഈ സൈഡിലോട്ടാണല്ലേ മണ്ണ് ഒലിച്ചു വന്നത്? മണ്ണ് ഒലിച്ചു വന്നത് ഈ സൈഡിലോട്ടാണ്.
ആ, ഇതെല്ലാം അവിടുന്ന്
ഇത് ഇത്രയും കല്ല്.
ഉം, ഉം.
മണ്ണ്
ആ ആ.
ലാൻഡ് സ്ലൈഡായ സ്ഥലം.
ഓ, അത് ശരി. ആ ആ. ഓ ആ ആ. ഇത് ആ ടവറല്ലേ? ആ നമ്മൾ വാർത്തയിലെല്ലാം കണ്ടുകൊണ്ടിരുന്ന ടവർ.
ആ ആ.
പാവം അല്ലേ ചെങ്ങായി, എത്ര ദിവസമാണ് അതിൻ്റെ ഉള്ളിൽ കുടുങ്ങിക്കിടന്നത്.
എന്താ
അക്കരെ പ്രദേശത്ത് വരെ ബാധിച്ചിനല്ലേ അത്? ആ ഒരു ഇതിൻ്റെ എഫക്റ്റ് അക്കരെ ആ തെങ്ങും തോട്ടം കാണുന്നില്ലേ?
ലാൻഡ് സ്ലൈഡ് ഉണ്ടായത്?
ഇറങ്ങണ്ടപ്പാ, നമുക്ക് പോവാ.
എന്താ ഇറങ്ങുന്നത്?
വെറുതെ ടൈം വേസ്റ്റ് ആവും.
ഇതെന്താ ഇലക്ട്രിക് പോസ്റ്റ് ഉണ്ടോ? ഞാൻ ഇലക്ട്രിക് പോസ്റ്റ്
ഏ ഓ, അത് ശരി. ഇലക്ട്രിക് പോസ്റ്റാണല്ലേ അത്?
പൊളിച്ചത്.
ഉം.
ആ, ഇതുണ്ടോ?
ഉം, ഉം.
ഇതോ ഇതല്ല, അതിന്റെ താഴെ ആ ടയറോ, ഇതിന്റെ ലോറിന്റെ ടയറാ, അർജുൻ്റെ ലോറിന്റെ ടയറ്.
ലോറിയുടെ ടയറല്ലേ? ആ ആ.
എവിടെ ലോറി?
ഓ, അത് ടവറല്ലേ? ടവറിൻ്റെ ഭാഗം കറണ്ടിൻ്റെ ആ ടവർ അതേപോലെ തന്നെ ടവർ ഇടി ഉണ്ടായിട്ടുണ്ടാവും.
ആ അതെ, അതല്ലേ മേലെ അതിന്റെ ഒരു ഭാഗം
ആ ആ ആ. ഓ, അത് ശരി.
അതിന്റെ താഴത്തെ ഭാഗം.
ഈൻ്റെ ഉള്ളിൽ നിന്ന് എങ്ങനെ ഇറങ്ങിയിട്ട് മുങ്ങി തപ്പണ്ടല്ലേ?
ഇതാ ഇതാ.
ഈശ്വർ മാൽപേനെല്ലാം സമ്മതിക്കണല്ലേ?
അല്ല, ഇത് നല്ല ആഴമുണ്ടായില്ല, മണ്ണ് വീണിട്ട് ആഴം കുറഞ്ഞല്ലേ.
ആ ആ ഈ ലക്ഷ്മണാട്ടൻ്റെ കട എവിടെയാ ഉണ്ടായിരുന്നത് അപ്പോഴത്തേക്ക്?
അതല്ല, വീടിന്ന് ഈ മണ്ണ് ഇങ്ങോട്ട് ഇടിഞ്ഞ് വീണിട്ടില്ലേ, അപ്പുറത്തെ ഭാഗത്ത് കുറേ വീടുണ്ടായി.
ആ ആ ആ
ആ വീട്ടിലെ ആൾക്കാരെല്ലാം മരിച്ചുപോയി.
ആ ആ ഓ അത് ശരി.
അത് ആടെ തറ കാണുന്ന ആ വീട് മൊത്തം വാഷൗട്ടായി.
ആ ആ
പിന്നെ അത് ആടെ ആ സൈഡ്
ഓ അത് ശരി. ആ ആ
കുറച്ചുകൂടി പോകുന്നുണ്ടല്ലോ.
ആ ഡോറ് തുറന്ന് വെച്ചിട്ട് അനുവല്ലോ ഒന്ന്
അല്ല,
എന്താ ഇത് പിടിച്ചേ?
അതെ, അനു.
രവീണു അവനാ.
ഓ ഗംഗാവാലി പുഴ, അർജുൻ്റെ ഓർമ്മ ഇല്ല സ്ഥലം.
ഗംഗാവലി അതാണ് ബ്രിഡ്ജ്. ആ ബ്രിഡ്ജ് നോക്കാം.
ബ്രിഡ്ജും ഉണ്ട് അതിനവിടെ. ആ ആ ബ്രിഡ്ജല്ലേ? ആ ആ ആടുന്നാണ് ചാനലുകാരെല്ലാം ഇത് ഷൂട്ട് ചെയ്തുകൊണ്ടിരുന്നല്ലേ?
ആടുന്ന് ഷൂട്ട് ചെയ്യുന്നു.
ആ ചിലപ്പോൾ അക്കരയിൽ നിന്നായിരിക്കും അല്ലേ?
അല്ല, വീട് വന്നിട്ട് ഷൂട്ട് ചെയ്യാം.
ഇവിടെ നേരെ പെർമിഷൻ ഉണ്ടായിട്ടല്ല. പോവാ എന്നാല്, അധിക സമയം നിൽക്കണ്ട. അല്ല എല്ലാം വിണ്ട് കീറിയ സ്ഥലമാണ്.
ഇതെല്ലാം എന്നും ഇടിയാ.
എന്നോടിയ ഏത് സമയത്തും.
അതിന്റെ ഹൈറ്റ് ഫോക്കസ് ചെയ്യാൻ പറ്റും.
ഹൈറ്റ് ഒരുപാടുണ്ട് പാ. പോവാല്ലേ? അർജുൻ്റെ ഓർമ്മ നിലനിൽക്കുന്ന സ്ഥലം. ഓ നമ്മൾ രഞ്ജിത്ത് ഇസ്രായേലിയൊക്കെയാണ് വന്നിട്ട് ആദ്യം ഇവിടെ പെരുതിയത് അർജുനെ വേണ്ടിയിട്ട്. ജീവനോടെ കണ്ടെത്താൻ സാധിച്ചില്ല, കാരണം അവർ പുഴയുടെ ഉള്ളിലേക്കായിരുന്നു പോയിരുന്നത്. അതല്ലേ ആൾക്കാർ.
അതെ, പക്ഷെ ഇത് നല്ല ഫോഴ്സാണ് ആ വെള്ളത്തിലില്ലേ, കടലിലേക്ക് പോകുന്ന ഭയങ്കര.
ആ ആ ആ ആ കരയിൽ മാത്രമേ ആ ശക്തി കുറവുണ്ടാവുള്ളൂ അല്ലേ? അവർക്ക് അറിയായിരിക്കും, ഇവിടെ ഇല്ലവർക്ക്.
ആ വെടിയിലവർക്കറിയാം.
ആ ആ വേറെ നമ്മളെ പോലെ ഇല്ലവർക്ക് അതിലേ നടന്നു പോകാനാവൂല.
ഇപ്പൊ ആഴം കുറഞ്ഞിട്ടുണ്ടോ?
ഇപ്പം ആഴം കുറഞ്ഞിട്ടുണ്ടാവും.
ഇതെല്ലാം ഭയങ്കര ഹൊറിബിൾ ഡേഞ്ചർ സ്ഥലമാണ്.
ഇത് മൊത്തത്തിൽ അതെ.
ഇതെല്ലാം എന്ന് പറയുന്നത് ഗവൺമെന്റ് എന്തെങ്കിലും ശക്തമായ നടപടി കൊള്ളണം. ഇവിടുത്തെ മണ്ണ്
ഇത് വരുന്നത്
അടുത്തുണ്ടടാ കുട്ടികളെ
ഫസ്റ്റ്
ഇതേതാ ടോൾ ഗേറ്റ് സ്ഥലം?
അതിൽ നോക്കാം, ഇത് നോക്കാം.
GPS signal lost.
GPS signal lost.
എന്നാ പറയുന്നത്?
പൊങ്ങട്ടെ പൊങ്ങട്ടെ. ആ പൊങ്ങും തോറും പൈസ ആട്ടാവും അല്ലേ? ഇത് വെറുതെ പൊക്കുന്നതല്ല.
എല്ലാം ഇവരുടെ ജോലിയെല്ലാം തെറിക്കും. നേരത്തെ എത്ര ആളുണ്ടായിനി ഒരു ടൂൾ ബൂത്തിൽ? ചുരുങ്ങിയത് എത്ര ആളുണ്ടായിനി അറിയാം?
അടുത്തുണ്ട് കേട്ടോ പെട്രോൾ പമ്പ്.
ഇത് ചുരുങ്ങിയത് ഒരു ഷിഫ്റ്റിൽ ഒരു 10-20 ആൾ വർക്ക് ചെയ്തതാണ്.
അല്ലേ? കുഞ്ഞല്ലേ നീ?
എത്താനാണ്
കുഞ്ഞല്ലേ നീ?
ഗുഹ ഗുഹ.
ഇവിടെ എത്താനായിട്ട് അതാ മിലിറ്ററി ഏരിയ കഴിയുന്നു.
ഡം ഡോങ്.
നമ്മളെ ട്രാവലിങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുന്നു അല്ലേ?
അത് ഡാൻസ് ചെയ്യുന്ന പൂച്ച,
അതെ അതെ
ഏകദേശം ഒരു 60 കിലോമീറ്റർ കൊണ്ട് നമുക്ക് ഗോവയിലെത്താൻ പറ്റും അല്ലേ?
പൂച്ച ഡാൻസ് ചെയ്യുന്ന. ഗൈസ്, പൂച്ച ഡാൻസ് ചെയ്യുന്ന.
അതെ അതെ.
പൂച്ച ഡാൻസിങ്, ഡാൻസിങ് കാറ്റ്.
ഓ, ഇവനാ നിന്റെ ഓണർ അല്ലേ?
അതല്ല അതല്ല അതല്ല,
നീയാണോ ഓണർ?
ഇതെല്ലാം ഫിംഗർ കണ്ടോളയോ?
അത് ഞാനാണ്
അത് ശരി.
അതൊക്കെ
ഡോങ് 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 ഡോങ്.
ഇഞ്ചു.
കാണുന്ന ലൈറ്റെല്ലാം കാണുന്നു. മൊബൈൽ ഓണാക്കി നോക്കാറ, അന്നേരം അത് തിരിയും. ഇതെന്ത് സ്പീഡ്! ഇത് എവിടെയാണ് സ്ഥലം വരുന്നത്? ഗോവയിലത്തെ ഏത് കാർവാർ.
കാർവാർ, ഇത് കാർവാർ, കാർവാർ, കാർവാർ ബീച്ച്, കാർവാർ ബീച്ചായത്
കാർവാറിലെ ഏതോ ഒരു ഫെസ്റ്റാണല്ലേ? ഓ ബീച്ച്. ആ ആ ബീച്ചിൻ്റെ സൈഡിൽ എന്തോ ഒരു ആ ബീച്ചിൻ്റെ ഫെസ്റ്റിവലായിട്ട് നടത്തുന്നത്.
ബീച്ച് ഫെസ്റ്റ്.
ആ ആ ന്യൂ ഇയർ എല്ലാം ആകുമ്പോഴത്തേക്ക് ഇവിടെ വലിയ പരിപാടിയായിരിക്കും അല്ലേ? ആ ആ കാർവാറിലാണ് ഉള്ളത്. കാർവാറിലെത്തി ഇനി ഒരു അരമണിക്കൂറും കൂടി ഉണ്ട് ഗോവയിലേക്ക്. ഒരു മണിക്കൂർ ഏകദേശം യാത്ര, ഒരു 60 കിലോമീറ്റർ. എന്നാൽ ശരി, ഇനി ഗോവയിലെ അടുത്ത വീഡിയോയിൽ കാണാം.
ഞാൻ പറഞ്ഞിട്ടില്ലായിട്ടുണ്ട്.
ഇത് നമ്മളെ കാർവാറിലേക്ക് സിറ്റിയിലേക്ക് എത്തിച്ചേരാൻ പോവുകയാണ്.
ആ ആ
ഇതൊരു പുതിയ ടണൽ ഉണ്ടാക്കിയാണ്.
ആ ശരി.
ഏകദേശം ഒരു വർഷമായി ഇനാഗുറേഷൻ ചെയ്തിട്ട്.
ആ ആ
ഒരു ടയറിന് മാത്രം 40 ലക്ഷം റുപ്യ ഉണ്ടായിരുന്നു.
ഓ അത് ശരി. ആ ആ ആ ആ
ആ ടയറിന്, ഒറ്റ ടയറിന് 40 ലക്ഷം റുപ്യ. അപ്പോൾ ഇതിനെ മൊത്തം വില എന്താ? റഷ്യന്ന് വാങ്ങിച്ചാണ് ഒരു അതായത് കാർഗിൽ യുദ്ധത്തിന് ഉപയോഗിച്ച പ്ലെയിൻ.
ഓ അത് ശരി. റഷ്യയിൽ നിന്ന് വാങ്ങിച്ചതാ? കാർഗിൽ യുദ്ധത്തിന് ഉപയോഗിച്ചതാണല്ലേ സാധനം? ഏയ് നമ്മ വിചാരിക്കുന്ന വലിപ്പമൊന്നല്ല അല്ലേ ഈ യുദ്ധ കപ്പലിനും ഈ വിമാനത്തിനൊന്നും,
നേവിയാ.
ചെറുതാ.
അതിലും വലിയ വലിപ്പമുണ്ടല്ലേ?
അവിടെ താഴെ എഴുതിയിട്ടുണ്ട് വാഷിപ്പ്.
Warship museum.
ഇതിനേക്കാളും വലിയ പ്ലെയിൻ.